അധികാരത്തോടുള്ള അത്യാർത്തി, വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി കസേരയിലിരിക്കാനുള്ള ദൂരാഗ്രഹം, അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഉളുപ്പില്ലായ്മ, ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പാൽത്തു ചാപ്പ അഥവാ യു ടേൺ അമ്മാവനാക്കുന്നത് ഇതൊക്കെയാണ്. കൂടുവിട്ട് കൂടുമാറി ഒമ്പത് തവണയാണ് നിതീഷ് കുമാർ ബീഹാറിൽ മുഖ്യമന്ത്രിയായത്. രണ്ടായിരത്തിൽ വെറും ഏഴ് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന മുഖ്യമന്ത്രി പദം മുതൽ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയായതുവരെ അത് തുടരുകയാണ്. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം വളരെ സങ്കീർണവും സ്ഥിരതയില്ലാത്തതുമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങി പിളർപ്പുകളിലൂടെയും ലയനങ്ങളിലൂടെയും നീണ്ടു നിന്ന ഒരു പട്ടിക തന്നെ അയാളുടെ രാഷ്ട്രീയ ജീവിതരേഖ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബീഹാർ സ്റ്റുഡൻസ് ഫെഡറേഷനിലൂടെയാണ് നിതീഷ് കുമാർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ബീഹാറിലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാരനായിരുന്നു. ഏതാണ്ട് രണ്ട് വർഷത്തോളം അവിടെ ജോലി ചെയ്തതിന് ശേഷം പിന്നീട് രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാവുകയായിരുന്നു. പിന്നീട് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ സ്ഥിരമായിട്ടുള്ളൊരു സാന്നിധ്യമായി മാറി. ആദ്യമായി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. അന്ന് ഹർനോട്ട് മണ്ഡലത്തിൽ നിന്നും ആദ്യമായി ബീഹാർ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അന്ന് നിതീഷ് കുമാർ ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നു. ചന്ദ്രശേഖർ, കർപൂരി ഠാക്കൂർ, ജോർജ് ഫെർണാണ്ടസ്, മൊർഗാനിയ ദേശായി, ചരൺ സിംഗ് എന്നിവരുമായി അന്ന് നേതൃത്വ സ്ഥാനത്തുണ്ടായിരുന്നത്. അക്കാലത്ത് ജനതാ പാർട്ടി സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പിന്തുടരുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ കക്ഷിയായിരുന്നു. ജനതാ പാർട്ടിയുടെ പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനതാദൾ എന്ന പുതിയ പാർട്ടി രൂപം കൊള്ളുന്നതിന് കാരണമായിട്ടുണ്ടായിരുന്നു. ജനതാ പാർട്ടിയിൽ നിന്നും ചേക്കേറിയ നിതീഷ് കുമാർ പിന്നീട് വി പി സിംഗ് നേതൃത്വം നൽകിയ ജനതാദളിലെ പ്രധാന നേതാവായിട്ട് മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനതാദൾ വിജയിക്കുകയും വി പി സിംഗ് പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. ഈ സർക്കാരിൽ മന്ത്രിയായും പിന്നീട് റെയിൽവേ മന്ത്രിയായും നിതീഷ് കുമാർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ലാലു പ്രസാദ് യാദവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ജനതാദൾ പാർട്ടി വിടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടുത്ത ആഭ്യന്തര ഭിന്നതകൾക്കൊടുവിൽ ജനതാദൾ പിളരുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നിതീഷ് കുമാറും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരിൽ ഒരാളുമായ ജോർജ് ഫെർണാണ്ടസും ചേർന്ന് സ്വന്തമായി സമതാ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. സമതാ പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി സർക്കാരിനെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു. ഇതിനായി അവർ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി. രണ്ടായിരത്തി മൂന്നിൽ സമതാ പാർട്ടി ശരത് യാദവിന്റെ നേതൃത്വത്തിലുള്ള ജനതാദളുമായി ലയിച്ച് ജനതാദൾ യുണൈറ്റഡ് അഥവാ ജെ ഡി യു എന്ന പുതിയ പാർട്ടിയായിട്ട് മാറുകയായിരുന്നു. ഈ രാഷ്ട്രീയ നീക്കമാണ് നിതീഷ് കുമാറിനെ ബീഹാർ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന ശക്തിയായി വളരാൻ സഹായിച്ചത്. രണ്ടായിരത്തിൽ നിതീഷ് കുമാർ ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിച്ചില്ല എന്ന കാരണത്താൽ ഏഴ് ദിവസത്തിന് ശേഷം രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. രണ്ടായിരത്തി അഞ്ചിൽ എൻ ഡി എ സഖ്യത്തിലൂടെ വീണ്ടും അധികാരത്തിലെത്തി. പക്ഷേ അഞ്ച് വർഷം തികയ്ക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തിലും ഈ സഖ്യത്തിലൂടെ വിജയം നേടുകയായിരുന്നു നിതീഷ് കുമാർ. രണ്ടായിരത്തി പതിമൂന്നിൽ നിതീഷ് കുമാർ വീണ്ടും സഖ്യമാറ്റം നടത്തി. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ബി ജെ പി പ്രഖ്യാപിച്ചതോടെയായിരുന്നു അത്.
സ്വപ്നം കണ്ട് കാത്തിരുന്ന പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെട്ടതോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡി, കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികളുമായി ചേർന്ന് മഹാസഖ്യം രൂപീകരിക്കാൻ പ്രധാന പങ്കാളിയായി. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഹാസഖ്യം വിജയിച്ചപ്പോൾ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി. സഖ്യം അധികം നീണ്ടൊന്നും മുന്നോട്ട് പോയില്ല. രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ മഹാസഖ്യം വിട്ട് വീണ്ടും ബി ജെ പിയിലെത്തി. സഖ്യമുണ്ടാക്കിയ മുഖ്യമന്ത്രി പദത്തിൽ തുടരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ J D U B J P സഖ്യം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയുണ്ടായി. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞയും ചെയ്തു. വെറും രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിയുമായുള്ള ബന്ധത്തിലെ വിള്ളലിനെ തുടർന്ന് എൻ ഡി എ സഖ്യം വിടുകയും ചെയ്തു. വീണ്ടും മഹാസഖ്യത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. അവിടെ മുഖ്യമന്ത്രിയായി തുടരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാസഖ്യം വിട്ട് വീണ്ടും എൻ ഡി എയിലേക്ക് ചേക്കേറി. ഒമ്പതാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. എത്രയൊക്കെ കൂട് വിട്ട് കൂട് മാറിയാലും മുഖ്യമന്ത്രി സ്ഥാനം സുരക്ഷിതമായി കൈപ്പിടിയിൽ ഒതുക്കുക എന്നതാണ് നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രം. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയതും സഖ്യം മാറി അടുത്ത സഖ്യവുമായി ചേർന്നപ്പോഴുമൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ നിതീഷ് കുമാറിന് കഴിയുകയും ചെയ്തു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം അദ്ദേഹത്തിന്റെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾക്കും പലപ്പോഴും മുന്നണി മാറ്റങ്ങൾക്കും പേര് കേട്ടതാണ്. എന്നാൽ ബീഹാറിന്റെ വികസനത്തിൽ അദ്ദേഹം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് പലരും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ക്രമസമാധാന പാലനം, സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ നൽകൽ തുടങ്ങിയ കാര്യങ്ങളിൽ നിതീഷ് കുമാറിന്റെ ഭരണം ശ്രദ്ധേയമായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ബീഹാറിലെ വികസന നായകനാണ് നിതീഷ് കുമാർ എന്നൊരു അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. മിക മികച്ച ഭരണകർത്താവ് എന്നർത്ഥം വരുന്ന സുശാസൻ ബാബു എന്ന വിളിപ്പേര് മികച്ച നയങ്ങൾ കൊണ്ടും ബീഹാറിനെ നടത്തിയ വികസനങ്ങൾക്കും അദ്ദേഹത്തിന് ലഭിച്ചതാണത്രേ. പല ഘട്ടങ്ങളിലും പല രീതിയിലാണ് നിതീഷ് കുമാറിന്റെ ജനപ്രീതി. തുടർച്ചയായ രാഷ്ട്രീയ സഖ്യമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ജനപ്രീതിക്ക് കോട്ടം വരുത്തിയിട്ടുമുണ്ട്. ലാലു പ്രസാദ് യാദവുമായി സഖ്യമുണ്ടാക്കിയപ്പോഴും അത് പിന്നീട് ഉപേക്ഷിച്ചപ്പോഴും ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി അത് മാറിയപ്പോഴും പാൽത്തു ചാച്ച, കൂറുമാറ്റക്കാരൻ തുടങ്ങിയ പരിഹാസങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടിയും വന്നിട്ടുണ്ടായിരുന്നു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിരിക്കുന്ന കൂറുമാറ്റങ്ങളായിരുന്നു ഇവ. കൂടാതെ ബീഹാറിൽ കടുത്ത ഭരണവിരുദ്ധ വികാരവും നിലവിലുണ്ട്. വർഷങ്ങളായി ഭരണത്തിലിരിക്കുന്ന ഒരു നേതാവിനോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒന്ന് ജനപ്രീതിയിൽ ഇടിവുണ്ടാവാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണിത്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ സാധാരണ നേതാക്കളെ പോലെ പലതും തള്ളിക്കളയുന്ന സ്വതസിദ്ധമായ രാഷ്ട്രീയ ജീൻ നിതീഷ് കുമാറിനും ഉണ്ടെന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതും ജനപ്രീതി ഇടിയുന്നതിൽ പ്രധാന കാരണമായിട്ടുണ്ട്. എന്തു തന്നെയായാലും ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ ഇപ്പോഴും നിർണായകമായ സ്വാധീനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ജെ ഡി യു പാർട്ടിക്ക് ഇപ്പോഴും ഒരു പ്രധാന വോട്ട് ബാങ്ക് ഉണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനെ വ്യക്തിപരമായ ജനപ്രീതി എന്നതിനേക്കാൾ ഏത് മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും വിജയം നിർണ്ണയിക്കുക. J D U, B J P എന്നീ പാർട്ടികൾക്ക് തുല്യ പ്രാധാന്യമുള്ള ഒരു സഖ്യമാണ് ഇപ്പോൾ എൻ ഡി എയിൽ. ഇരു പാർട്ടികളും അടുത്ത തെരഞ്ഞെടുപ്പിൽ തുല്യ എണ്ണം സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. കൂടാതെ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്കും സീറ്റുകൾ നൽകേണ്ടിയും വരും. ഇത് സഖ്യത്തിനുള്ളിൽ കൂടുതൽ സീറ്റ് വിഭജനത്തിനുള്ള കാരണമായേക്കാം. അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി നിതീഷ് കുമാർ സർക്കാർ സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തി അഞ്ച് ശതമാനം സംവരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു പ്രധാന തിരഞ്ഞെടുപ്പ് തന്ത്രമായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യമാണ് ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളുന്നത്. തൊഴിലില്ലായ്മ, അഴിമതി തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ ആകർഷിക്കുന്ന തേജസ്വി യാദവ് എന്ന യുവ നേതാവ് യുവാക്കൾക്കിടയിൽ വലിയ ജനപ്രീതിയാണ് നേടിയിട്ടുള്ളത്. ഇത് നിതീഷ് കുമാർ നേരിടുന്ന ഏറ്റവും വലിയൊരു കടുത്ത വെല്ലുവിളി തന്നെയാണ്. അടുത്ത തവണ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാവുമോ എന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. എൻ ഡി എ സഖ്യം അധികാരത്തിൽ വന്നാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ബി ജെ പിക്ക് ജെ ഡി യുവിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ നേതൃത്വപരമായ മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ കൂറുമാറ്റ ചരിത്രം അയാളുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ പ്രധാന ഘടകമായി മാറുകയും ചെയ്തിട്ടുണ്ട്.